ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്നവരെല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കണം. പല സ്ഥലത്ത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കാൻ ചെല്ലുമ്പോൾ അവർ പറ്റിച്ചു വിടാറുണ്ട്. ഇത് ഫസ്റ്റ് ഓണറാണ്, സെക്കൻഡ് ഓണറാണ്, തേർഡ് ഓണറാണെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു വിടാറുണ്ട്. എങ്കിൽ നമ്മുടെ എല്ലാ ആർ സി ബുക്കിലും എത്രാമത്തെ ഓണർഷിപ്പ് എന്ന് കറക്റ്റ് അതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. അത് അറിയാവുന്നവരുണ്ട്, അറിയത്തില്ലാത്തവർക്ക് ഇത് വലിയൊരു അറിവ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ അറിയുന്നതെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമ്മൾ രണ്ട് ആർ സി ബുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് വണ്ടിയുടെ. ഇതുണ്ടോ, ഇത് നമ്മൾ ഫസ്റ്റ് ഓണറാണ്, ഇത് നമ്മൾ ഫസ്റ്റിലെടുത്താണ്. അപ്പോൾ ഇത് കണ്ടോ, ഒന്നെന്ന് പറഞ്ഞത് നോട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടോ, ഒന്നെന്ന് പറഞ്ഞ്. ഇത് ഫോർത്ത് ഓണറാണ്. ഇതുണ്ടോ, അവിടെ നാലെന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് റൗണ്ടിലായിട്ട്. ഇതെല്ലാം ആർ സി ബുക്കിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഇതെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുക. ആർ സി ബുക്ക് നോക്കുക, ഇത് കൂടെ ഓണർഷിപ്പ് എത്രയാണെന്ന് ഈ ലാസ്റ്റ് നോക്കിയാൽ മതി. റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് റൗണ്ടിലായിട്ട്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നതായിരിക്കും. ഇനി എല്ലാവരും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾ വണ്ടി ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ സത്യം തന്നെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ തന്നെ ആർ സി ബുക്ക് എടുത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ. അപ്പോൾ ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.